Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ ഞെട്ടിക്കുന്ന ഒരു പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. Sibin ജാസ്മിൻ ഒരു ഫൈറ്റ് ആണ്. നാളത്തെ ജയിൽ നോമിനേഷൻ ആണ്. ആദ്യം നന്ദന വന്നിട്ട് ജയിൽ നോമിനേഷനിൽ ആരും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബ വന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ സായി വന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിരിക്കുന്നത്. ജാസ്മിനോട് എന്തോ Sibin എന്തോ ഒരു രീതിയിലുള്ള ഒരു ജസ്റ്റർ എന്തോ കാണിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് ജാസ്മിൻ അവിടെ പറയുന്നു, ഞാൻ കാണിച്ചൊന്നുമില്ല എന്ന് Sibin പറയുന്നു. അഭിഷേക് പറയുകയാണ് ഞാനത് കണ്ടു എന്നുള്ള രീതിയിൽ. സോ അപ്പൊ റസ്മിൻ പറയുന്നുണ്ടായിരുന്നു മോശം പദപ്രയോഗം ഇവിടെ തെറ്റാണെങ്കിൽ മോശം ജസ്റ്റേഴ്സ് കാണിക്കുന്നത് തെറ്റ് തന്നെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അത് ഒരു വലിയൊരു വഴക്കിലേക്കാണ് നാളത്തെ പ്രോമോ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ എന്താണ് കാണിച്ചതെന്നുള്ള കാര്യം എന്തായാലും പ്രോമോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ എന്ത് മോശമായിട്ടാണ് കാണിച്ചതെങ്കിൽ നല്ല ശക്തമായിട്ടുള്ള താക്കീതും കാര്യങ്ങളൊക്കെ Sibin കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും നാളെ നാളത്തെ പ്രോമോ ഭയങ്കര ഒരു പ്രോമോയാണ്. നാളെ തന്നെ കണ്ടറിയാം നമുക്ക് ജയിൽ നോമിനേഷനിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.